പണികൾ പൂർത്തിയാകാതെ കലൂർ സ്റ്റേഡിയം സ്പോൺസർ തിരിച്ചേൽപ്പിച്ചു. ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ചിലത് പൂർത്തിയാക്കാൻ സ്പോൺസർക്ക് വീണ്ടും സമയം നൽകും. ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ ജി സി ഡി എ തന്നെ നടത്തും. സ്റ്റേഡിയത്തിന്റെ നിലവിലെ സാഹചര്യം G C D A engineering വിഭാഗം പരിശോധന നടത്തും. നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. നിതിൻ, കരാറുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തതയില്ല. അതിനിടെ ഈ വിവാദങ്ങൾക്ക് പിന്നാലെ നവംബർ മുപ്പതിന് ഈ പണികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് സ്റ്റേഡിയം തിരിച്ചേൽപ്പിക്കുമെന്നായിരുന്നു സ്പോൺസർ പറഞ്ഞിരുന്നത്. ആ വാക്കുകൂടി ലംഘിച്ചിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാതെ സ്റ്റേഡിയം തിരിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും G C D G C D എയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തുടർ നടപടി? സ്പോൺസർ എന്തെങ്കിലും ഈ ഘട്ടത്തിൽ വിശദീകരണം നൽകുന്നുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട? യെസ്, നിതിനിലേക്ക് തിരിച്ചെത്താം. പണികൾ പൂർത്തിയാകാതെ കലൂർ സ്റ്റേഡിയം സ്പോൺസർ തിരിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. നവംബർ മുപ്പതിന് സ്റ്റേഡിയം പണികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട്, നവീകരണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് തിരിച്ചേൽപ്പിക്കുമെന്നായിരുന്നു സ്പോൺസർ ഈ വിവാദങ്ങൾക്ക് പിന്നാലെ പ്രതികരിച്ചിരുന്നത്. അർജന്റീന ടീം കേരളത്തിലേക്ക് ഒരു ഫുട്ബോൾ മത്സരത്തിന് വരുന്നു എന്ന പേരിലാണ് ഇത്തരത്തിൽ സ്റ്റേഡിയം സ്പോൺസർ ഏറ്റെടുക്കുന്നത്. പിന്നാലെ എഴുപത് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും എന്ന കാര്യത്തിൽ എന്നൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ഇതിൽ കൃത്യമായ ഒരു കരാറുണ്ടായിരുന്നു. അതെങ്ങനെയാണ് കൃത്യമായ ടെൻഡർ നടപടികൾ നടന്നിട്ടുണ്ടോ? അക്കാര്യത്തിലൊന്നും ഇതുവരെയും ഒരു വ്യക്തതയില്ല. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് സർക്കാരും സ്പോൺസറും ഒക്കെ തന്നെയാണ്. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. നിതിൻ, ഈ സ്പോൺസർ ഈ വിവാദങ്ങൾക്ക് പിന്നാലെ പ്രതികരിച്ചിരുന്നത് നവംബർ മുപ്പതിന് പണികളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് സ്റ്റേഡിയം തിരിച്ചേൽപ്പിക്കുമെന്നായിരുന്നു. പക്ഷേ ഇതുവരെയും പണികളൊന്നും പൂർത്തിയാക്കില്ല. അറിയാൻ കഴിയുന്നത് എഴുപത് ശതമാനം പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇപ്പോൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട ജി സി ഡി ഇനി എന്തായിരിക്കും തുടർ നടപടി സ്വീകരിക്കാൻ പോകുന്നത്? ഒപ്പം തന്നെ സ്പോൺസർ ഈ ഘട്ടത്തിൽ എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ?
നവംബർ മുപ്പതിനകം ഈ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയാക്കി തിരികെ നൽകുമെന്നായിരുന്നു സ്പോൺസർ നേരത്തെ പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പലതവണ മാധ്യമങ്ങളടക്കം വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഒരു കാര്യം ശരിയാണ്, അദ്ദേഹം നവംബർ മുപ്പതിനകത്ത് തിരികെ നൽകിയിട്ടുണ്ട്. പക്ഷേ പണി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. പണി എന്ന് പൂർത്തിയാകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും നിശ്ചയമില്ല. ഒരു വലിയ സ്റ്റേഡിയമാണ്, അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ്. ഫിഫയുടെ അംഗീകാരം പൂർണ്ണമായി ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും കേരളത്തിൽ കൊള്ളാവുന്ന ഒരു സ്റ്റേഡിയം ആ കലൂർ സ്റ്റേഡിയമായിരുന്നു. പക്ഷേ ആ കലൂർ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ പ്രവേശിക്കാനാവാത്തൊരവസ്ഥയാണ്. എൻ്റെ പുറത്ത് നിന്ന് നോക്കിയാൽ തന്നെ കാണാം, അതിൻ്റെ കവാടത്തിൻ്റെ പണി, ക്ഷമിക്കണം, കവാടത്തിൻ്റെ പണി ഒരു മുപ്പത് ശതമാനമായിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുമതിലിൻ്റെ പണി ഒന്നുമായിട്ടില്ല, പാർക്കിങ്ങിൻ്റെ പണി ഒന്നുമായിട്ടില്ല, കാനയുടെ പണിയായിട്ടില്ല. അങ്ങനെ പുറത്തെ പണികളൊന്നും തന്നെ ആയിട്ടില്ല. അകത്തെ പണികളും ഭൂരിഭാഗവും ഒരു മന്ദഗതിയിലാണ്, പലതും പകുതി വെച്ച് നിർത്തിയ അവസ്ഥയിലാണ്. ചിലതൊക്കെ ചെയ്തിട്ടുണ്ട്, ചിലതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ മെസ്സി വരില്ല എന്നുറപ്പായതോടെ പിന്നീട് അങ്ങോട്ട് ഈ പണികൾ മുഴുവൻ മന്ദഗതിയിലായിരുന്നു. മുപ്പതാം തീയതിക്കകം സ്റ്റേഡിയം പൂർത്തിയാക്കി തിരികെ നൽകുമെന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും ഇത് വാക്ക് പാലിക്കാൻ സ്പോൺസർക്കായിട്ടില്ല. ഇനി എന്തായാലും നിലവിൽ സ്റ്റേഡിയം കൈമാറിയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഈ സ്റ്റേഡിയം വീണ്ടും ഒരു കരാർ എഴുതി വാങ്ങി വീണ്ടും സ്റ്റേഡിയം തിരികെ വാങ്ങി പണി നടത്താമെന്നായിരുന്നു സ്പോൺസർ കരുതിയിരുന്നത്. പക്ഷേ ജി സി ഡി എ ഇപ്പോൾ പറയുന്നത് സ്പോൺസർക്ക് ചില പണികൾ സ്പോൺസർക്ക് കൊടുക്കും, ചില പണികൾ തങ്ങൾ തന്നെ ചെയ്തോളാം എന്നാണ് ജി സി ഡി എ പറഞ്ഞത്. എഴുപത് കോടി മുടക്കി സ്റ്റേഡിയത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നവീകരിച്ച് അല്ലെങ്കിൽ സ്റ്റേഡിയത്തിന്റെ മുഴുവൻ മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയമാക്കി ഫിഫയുടെ അക്രഡിറ്റേഷൻ ലഭിക്കുന്ന തരത്തിലൊരു അന്താരാഷ്ട്ര സ്റ്റേഡിയമാക്കി മാറ്റി നൽകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എത്ര കോടി രൂപ മുടക്കി എന്നതൊക്കെ ഇനി ജി സി ഡി എ അല്ലെങ്കിൽ സ്പോൺസർ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ അല്ലെങ്കിൽ കൂടുതൽ വിശദീകരണം തരേണ്ടതും ജി സി ഡി എയും സ്പോൺസറും ഒക്കെ തന്നെയാണ്. ജി സി ഡി എ ഇതിൽ തിങ്കളാഴ്ച രാവിലെ അവരുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഈ സ്റ്റേഡിയം സന്ദർശിക്കും, സ്റ്റേഡിയത്തിന്റെ നിലവിലെ സാഹചര്യം മനസ്സിലാക്കും. അതിനുശേഷം തിങ്കളാഴ്ച വൈകിട്ട് ഒരു വിശദമായ പത്രക്കുറിപ്പ് പുറത്തിറക്കുമെന്നാണ് ജി സിയുടെ ഭാഗത്തു നിന്ന് അറിയിച്ചിരിക്കുന്നത്. സ്പോൺസർ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഏതായാലും പണികൾ ഒന്നും തന്നെ പൂർത്തിയായിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരു തരത്തിലും ഒരു മത്സരം പോലും നടത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് സ്റ്റേഡിയം ഉള്ളത്. ടണലിൽ ഈ ടണലിന്റെ പണി അതൊരു പകുതി പൂർത്തിയായ അവസ്ഥയിലാണ്. ഫ്ലഡ് ലൈറ്റുകളുടെ പണി പൂർത്തിയാകാനുണ്ട്, സീറ്റിന്റെ പണി പൂർത്തിയാകാനുണ്ട്, റൂഫിന്റെ പണി മാത്രമാണ് ഏകദേശം ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പെയിന്റ് പണി പകുതി വെച്ച് പെയിന്റ് അടിക്കുന്നത് പകുതി വെച്ച് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി എന്ന് തീരും?
ശരി.
ഇതിൽ ചില പണികൾ ഇനി തങ്ങൾ തന്നെ നടത്തിക്കോളാം എന്നാണ് ജി സി ഡി പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ബന്ധപ്പെട്ടൊരു വിശദീകരണം വരും തന്നെ. ഏതായാലും സ്റ്റേഡിയം കൈമാറിയിട്ടുണ്ട്.